ചേച്ചി.
ആ, ഇതെന്താ രണ്ടാളും ഇപ്പം വന്നേക്കുന്നേ? ഞാൻ 3 മണിക്കല്ലേ ട്യൂഷൻ പറഞ്ഞിരുന്നേച്ചത്? സമയമായിട്ടില്ലല്ലോ, ഇനിയും അരമണിക്കൂറുണ്ട്.
സമയമായിട്ടില്ലേ?
ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ അകത്തേക്ക് കയറിയിരിക്കേ. എനിക്കൊന്ന് കടയിൽ പോകാനുണ്ട്, ഞാൻ വേഗം പോയിട്ട് വരാം. ഓക്കെ, ബാ. രണ്ടുപേരും ഇവിടെ ഇരിക്കട്ടോ, ചേച്ചി വേഗം പോയിട്ട് വരാം. ഡോറടച്ചോ? ഒറ്റയ്ക്കിരിക്കല്ലേ നിങ്ങൾ? ഡോറടച്ചോ കേട്ടോ, ലോക്ക് ചെയ്തോ.
ആ, ലോക്ക് ചെയ്തേക്കാം. റഫു, വാതിലടക്ക്. ഇനി കള്ളന്മാരൊന്നും വരൂലല്ലോ. എനിക്ക് ഇന്നലെ ഡിറ്റേഷൻ എടുത്തപ്പോ ഫുൾ മാർക്ക് കിട്ടി, 10 out of 10. പിങ്കിക്കോ? പിങ്കി മോൾക്ക് 7 എണ്ണം ശരിയായല്ലോ പിങ്കി മോൾക്ക്. 7 മാർക്ക് നല്ല മാർക്കാ, മോശം മാർക്കൊന്നുമല്ല, നല്ല മാർക്കാ, എനിക്കറിയാലോ. പിന്നില്ലേ, എനിക്ക് ഫുൾ മാർക്ക് കിട്ടിയതുകൊണ്ട് എനിക്ക് ഇന്നലെ ടീച്ചർ ഒരു മഞ്ചി തന്നു. ആണോ? എന്നാലേ ഇന്ന് വേണ്ട, നാളെ ട്യൂഷന് വരുമ്പോ എനിക്കും കൂടി കൊണ്ടുവരോ ആ മഞ്ചി? ശരി, തരാം. എനിക്ക് പിങ്കിമോളെ ഇഷ്ടമായത് കൊണ്ട് മാത്രം ഞാൻ തരാം. പിങ്കിമോളൊക്കെ റോസുവിനെ ഒരുപാട് ഇഷ്ടമാ. ഞങ്ങളുടെ സ്കൂളിൽ നിന്ന് പിക്നിക്കിന് കൊണ്ടുപോകുന്നുണ്ടല്ലോ, സ്നോ വേൾഡിലാ കൊണ്ടുപോകുന്നേ. ആണോ? നിങ്ങളുടെ സ്കൂളിൽ നിന്ന് കൊണ്ടുപോകുന്നില്ലേ? ഞങ്ങളെ കൊണ്ടുപോകുന്നതേ ഡ്രീം വേൾഡിലാ കൊണ്ടുപോകുന്നേ. ആണോ? ഞാൻ പക്ഷേ ഡ്രീം വേൾഡിൽ പോയതാ. പക്ഷേ ഞാൻ സ്നോ വേൾഡിൽ പോയിട്ടില്ല. സ്നോ വേൾഡിൽ ഇപ്പൊ പോകുമല്ലോ പിക്നിക്കിന്. പിന്നെ UKGയിൽ പഠിക്കുമ്പോൾ ഞാൻ പോയിട്ടുണ്ട് കേട്ടോ ഡ്രീം വേൾഡിൽ. ഡ്രീം വേൾഡിൽ കുറേ റൈഡിലൊക്കെ കയറി. ഓ, അപ്പില്ലേ, ഞങ്ങൾ ഡ്രീം വേൾഡിൽ പോയപ്പോ ഐസ്ക്രീമൊക്കെ കഴിച്ചല്ലോ. ഞങ്ങൾക്കും ചിലപ്പോ ഐസ്ക്രീമൊക്കെ മേടിച്ചു പക്ഷേ എനിക്ക് കഴിക്കാൻ പറ്റില്ല. എനിക്ക് തൊണ്ടയ്ക്ക് ചെറിയൊരു പ്രശ്നമുണ്ട്. അപ്പൊ ഐസ്ക്രീം ഒക്കെ കഴിച്ചാൽ എനിക്ക് ഇൻഫെക്ഷൻ വരും. അതുകൊണ്ട് ഞാൻ കഴിക്കില്ല ഐസ്ക്രീം. മേടിച്ച് തന്നാ ഞാൻ കഴിക്കും. ടീച്ചേഴ്സൊക്കെ ചോക്കോബാറ കഴിച്ചത്. ഞങ്ങൾക്കൊക്കെ നണങ്ങ മിഠായി തന്നു. പിന്നെ ഐസ്ക്രീം, പിന്നെ മസാല ദോശ. എനിക്ക് മസാല ദോശ ഇഷ്ടമല്ലായിരുന്നു. പക്ഷേ ഡ്രീം വേൾഡിൽ മസാല ദോശ അടിപൊളിയായിരുന്നു. എനിക്കത് ഭയങ്കര ഇഷ്ടമായി. പിന്നെന്താണ്? ഞങ്ങളെ കൊണ്ടുപോയ ബസ്സിൽ വലിയ പാട്ടൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി പാട്ട്. ഞങ്ങൾ ഡാൻസ് ഒക്കെ കളിച്ചല്ലോ. ടീച്ചർമാരും ഞങ്ങളുടെ കൂടെ ഡാൻസ് ഒക്കെ കളിച്ചു. നല്ല അടിപൊളി പിക്നിക് ആയിരുന്നു അത്. നമുക്ക് ചേച്ചി വരുമ്പോഴേക്കും ചേച്ചിയോട് കൂടി പറഞ്ഞാലോ നമ്മളെ ട്യൂഷൻ ക്ലാസ്സിൽ നിന്ന് പിക്നിക്കിനെ കൊണ്ട്. കള്ളൻ, കള്ളനോ? നമ്മളെ പിടിച്ചുകൊണ്ട് പോവാൻ വന്നതായിരിക്കോ? അയ്യോ അയ്യോ, എനിക്ക് പേടിയാവുന്നു. കള്ളൻ നമ്മളെ പിടിക്കാൻ വന്നതാ. എനിക്ക് പേടിയാവുന്നു. അയ്യോ അയ്യോ, എന്ത് ചെയ്യും? അയ്യോ അയ്യോ. പിങ്കിമോളെ,
പിങ്കി, റോസു, തുറക്ക്, വാതിൽ തുറക്ക്.
നമ്മുടെ ചേച്ചിയുടെ സൗണ്ട് എടുത്ത് നമ്മളെ പറ്റിക്കാ. ഒരു കാര്യം ചെയ്താലോ? നമുക്ക് ആ ജനലിൽ കൂടി ഒളിഞ്ഞു നോക്കാം. അപ്പൊ അറിയാലോ കള്ളനാണോ ചേച്ചിയാണോ എന്ന്.
പിങ്കി, റോസു, പിങ്കി മോളെ, ഡോറ് തുറക്ക്.
ചേച്ചിയാ. പേടിയാ.